നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ആദായമുള്ള ഒന്നര ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. തോപ്രാംകുടി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്കൊരു മൂന്ന് കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് നിരവധി പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ എഴുപത്തഞ്ച് കിലോ മുതൽ നൂറ് കിലോ വരെ കൊക്കോ കിട്ടുന്ന ഒരു തോട്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള റബ്ബറാണ്. നൂറ്റി ഇരുപതോളം വെട്ടുന്ന മരമുണ്ട് കേട്ടോ. നല്ല മരമാണ്, അധികം വെട്ടാകാത്ത മരമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് സ്ഥലമാണ് കേട്ടോ. അതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. കൊക്കോയുടെ സീസൺ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പതിനഞ്ചോളം ഷീറ്റ് വരെയും കിട്ടിയതാണ് കേട്ടോ. നല്ല മരമാണ്. അതുപോലെ തന്നെ ഏലകൃഷിയും ചെയ്യാൻ പറ്റുന്നതാണ്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥ ഉള്ള മേഖലയല്ല കേട്ടോ. എന്താ പൂവിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പതിനഞ്ച് തുലം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. സ്ഥലത്തിന് ഷേപ്പ് ചെറിയ ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം കൊക്കോയും കുരുമുളകും ജാതി ഏലവും ഒക്കെ തന്നെയാണ് കേട്ടോ. ജാതി കൃഷിയൊക്കെ ആണെങ്കിലും അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
താഴ് സൈഡിലേക്ക് നമുക്ക് ഈ രീതിക്കാണ് ചെരിവ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ നമുക്കൊരു അറുപത്തഞ്ച് മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വെള്ളത്തിന് നമുക്ക് ജലനിധിയുടെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം ഉള്ളതാണ്, ഇപ്പോഴും വെള്ളം ഉള്ളതാണ് പൈപ്പിൽ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ഒന്നര ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.